ഇച്ചിരി നെത്തോലി ഉണങ്ങിയത് നാളെ വരുന്നു. ഇച്ചിരി മാങ്ങ ഉണങ്ങി മാങ്ങയുണ്ട്.
അകത്ത് ആ ഓഫാക്കിയെന്ന് പറഞ്ഞു. കാണാവോ? ഇതിനകത്ത് ആ സ്ലാബ് പണിഞ്ഞേക്കുന്നത്. ഇവിടെ ഒരു സിങ്കും.
അവന് എന്നോട് ചോദിച്ചു അവിടെ വെക്കണമെന്ന് ടാങ്ക്.
മേളി മൂളി ഇവിടെ മൂലയ്ക്ക് വെക്കാൻ ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഈ മൂലയ്ക്ക് വെക്കും.
ആ അതാ പറഞ്ഞു.
എന്നിട്ട് ചോദിച്ചു ആ മൂലയ്ക്ക് വെച്ചാൽ മതി. ഇവിടെ ഇല്ലയോ?
പിന്നെ ബാത്റൂം വെട്ടമില്ല. കുറേശ്ശെ ഇത് എടുക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് മൊത്തം കൂടെ എടുത്താലേ ഇതിന് വീഴും.
അവര് പറഞ്ഞു അവനെ ഇത്രയും കെട്ടിയിട്ടേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു. ഞാൻ ഇച്ചിരി ചിക്കൻ മേടിച്ചായിരുന്നേ. നമുക്ക് നാളെ എടുക്കാം. ഇന്ന് അമ്മ കുറച്ച് ഉണക്കമീൻ തോരൻ വെച്ചത് തന്നു. കുഞ്ഞ് ഇതില്ലേ, നെത്തോലിയില്ലേ, നെത്തോലി തോരൻ വെച്ചത്, ഉണക്ക നെത്തോലി തോരൻ വെച്ചത്. അപ്പം പഴുത്ത മാങ്ങാക്കറിയുണ്ട്. അപ്പം ഇന്ന് ഇത് മതി. ചിക്കൻ ഇന്ന് എടുക്കുന്നില്ല, നാളെ എടുക്കാം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും മേടിച്ച് രാവിലെ ചായയുടെ കൂടെ കഴിക്കാം, പള്ളി പോകണ്ടേ. അതാ കുഞ്ഞത് മേടിച്ചത്, അത്രയും കൊണ്ടങ്ങ് നിൽക്കത്തെന്ന് ഓർക്കാം. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയി തക്കാളിയും ചുവന്നുള്ളിയും ചേനയും വാങ്ങി. ആ ആ ചോറിരിപ്പുണ്ട്. വേറെന്താണ് ഇന്ന് വിശേഷം? എന്നാ നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ വീട് പണിക്ക് വീട് പണി വയറിങ്ങും പ്ലംബിങ്ങും ഇന്ന് ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ ഇനി ഒരു ദിവസത്തെ പണിയും കൂടെ ഉണ്ട്. പിന്നെ വൈറ്റ് വാഷാണ് അടുത്തത്. മഴ തോർന്ന് നിൽക്കുവാണ്. അടുത്ത ആഴ്ച അതങ്ങ് ചെയ്താൽ നമ്മളിങ്ങോട്ട് ഇനി മാറും കേട്ടോ. പിന്നെ വീട് കെട്ടുന്നതും മതിൽ ഫ്രണ്ടിലത്തെ മതിൽ കെട്ടുന്നതും ഒക്കെ നമുക്ക് അവിടെ താമസിച്ചുകൊണ്ടാണെങ്കിലും ചെയ്യാമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നു. പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇതുവരെയും വന്നിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല. ഇനിയിപ്പം ഇനിയിപ്പം നമുക്ക് കൊടുക്കാനുള്ള പൈസ ഇവിടുന്ന് ഉണ്ടാക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് കിട്ടിയാൽ നമുക്കൊന്ന് തൽക്കാലം ഒന്ന് പിടിച്ച് നിൽക്കാമായിരുന്നു. ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുവാണ്, മെയ് ആദ്യം കിട്ടുമെന്ന് പറഞ്ഞു. ഇത് ജൂണായി. ഈ മാസവും കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും പറയാത്തതുകൊണ്ടൊരു മനപ്രയാസമുണ്ട്. പിന്നെ ഈ ഇപ്പം ഈ മതിൽ കെട്ടുന്നതും വീട് കെട്ടുന്നതൊക്കെ എക്സ്ട്രാ പണികളാണ് കേട്ടോ. അതൊന്നും നമ്മൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളല്ല ചെയ്യണമെന്ന്. അതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇന്ന് ജൂൺ ഏഴ്, ഇന്നത്തെ ഒരു ദിവസം ഒരുപാട് എന്താ പറയുന്നത്, ഞാൻ എനിക്ക് എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നിങ്ങൾ എൻ്റെ ലൈഫ് കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. ഏകദേശം മൂന്ന് വർഷമായിട്ട് youtube ഇൽ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫ് എന്താണെന്നൊക്കെ ഏറെക്കുറെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ബോധ്യമായവരാണ്. പിന്നെ ചിലർ ബോധ്യമായാലും നമ്മളെ നോവിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നവരുണ്ട്. പിന്നെ ചിലർക്കത് മനസ്സിലാക്കാൻ പറ്റാത്തവരുണ്ട്. എന്തായാലും ബോധ്യപ്പെട്ട ചിലരോടെങ്കിലുമായിട്ട് ഞാൻ പറയുവാണ്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴിന് ഞാനൊരു തീരുമാനം, അതെൻ്റെ ലൈഫിൽ ഞാൻ നേരത്തെ ചെയ്യേണ്ട ഒരു തീരുമാനത്തിന് ഇന്ന് ഞാൻ എൻ്റെ മനസ്സുറപ്പിച്ചു. ആ ഒരു തീരുമാനത്തിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചതാണ്. ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും വഴിമാറണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല, പല അനുഭവങ്ങൾ വന്നിട്ടും. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു. ആ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ youtube ഇലൂടെ എന്നെ പരിചയപ്പെട്ട ഒരു ഒരു ചേച്ചിയാണ്. എന്നെക്കാട്ടിൽ ഒരു വയസ്സിന് മറ്റോ വ്യത്യാസമുള്ളൂ. പക്ഷേ എനിക്ക് പേര് വിളിക്കാനുള്ള മടി കൊണ്ട് ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. എന്നെക്കാട്ടിലൊക്കെ ഒരുപാട് ഉയർന്ന നിലയിലൊക്കെ ജീവിക്കുന്ന ആളാണ്, വിദ്യാഭ്യാസത്തിലായാലും സാമ്പത്തികമായിട്ടാണെങ്കിലും. അപ്പോൾ ഒരു ഫാമിലി ലൈഫിലെ വിഷയങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എന്നോട് പങ്കുവയ്ക്കാറുണ്ടായിരുന്നു, സങ്കടങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് വിളിയൊന്നുമില്ല, മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇന്നും കുറച്ച് മെസ്സേജുകളൊക്കെ വന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതമായിട്ട് ഒത്തിരി സാമ്യമുള്ളതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അതുപോലുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ ഫാമിലിയിലുണ്ട്. എന്താ പറയുന്നത്, അങ്ങ് നീറിപ്പോഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർ. അപ്പോൾ പുറമേ നിന്ന് നോക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നത്തില്ലെങ്കിൽ പോലും അകമേ അവർ എരിയുകയാണ്. അത് ശരിക്കും നമ്മൾ വ്യക്തിപരമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴും അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴും ഒക്കെ മനസ്സിലാക്കുന്ന സത്യമാണത്.
അപ്പോൾ പുറമേ നിൽക്കുമ്പോൾ വളരെ സുന്ദരമായ ജീവിതം, പക്ഷെ അകത്ത് എരിഞ്ഞു തീരുകയാണ്. അതാണ് സത്യം. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഒരുപാട് അമ്മമാരും അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ഞാൻ ഈ ഒരു ഈ youtube ചാനലിന് ശേഷം ഒരുപാട് പേരെ ഞാനങ്ങനെ പരിചയപ്പെട്ടു. എഫ് ബിയിൽ ഞാൻ പോസ്റ്റുകൾ എഴുതുമായിരുന്നെങ്കിലും അതിനകത്തൊക്കെ ഒരുപാട് ഞാൻ എൻ്റെ അസുഖത്തെ പറ്റിയും അതിൻ്റെ ഒരു റിക്കവറിയെ പറ്റിയും അതെങ്ങനെ ഞാൻ സ്ട്രഗിൾ ചെയ്തു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളതും. അങ്ങനെയുള്ള കുറേ കൂട്ടുകാരൊക്കെയാണ് എനിക്കുള്ളതും. മിക്കവാറും ഈ ഒരു അവസ്ഥയൊക്കെ കടന്നു വന്നവർ, സർവൈവ് ചെയ്തവരും ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളാണ് എഫ് ബിയിലുള്ളത്. youtube ഇലും അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നു. പക്ഷെ അതിലേറെ ഈ ജീവിത പ്രശ്നങ്ങളുമായിട്ട് മല്ലിടുന്ന ഒരുപാട് പേരെ ഞാൻ പരിചയപ്പെട്ടു. ചിലർക്കെങ്കിലും ചിലപ്പോഴെങ്കിലും ഒരു സമാധാനം നൽകാനൊക്കെ എനിക്ക് കഴിയുന്നുണ്ട്. പിന്നെ സമയക്കുറവ് മൂലം ചിലപ്പോഴൊന്നും ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒട്ടും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പോലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താ പറയുന്നത്, ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ചിലപ്പോൾ അങ്ങനെ ഒന്നിനും തോന്നത്തില്ല. പക്ഷേ എന്നാലും എന്നെ കാത്തിരിക്കുന്നവരുണ്ടല്ലോ എന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, എന്നാലും എന്നോടൊന്നും സംസാരിക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരും ഉണ്ട്. പക്ഷെ സാഹചര്യം ഇതാണ്. നമുക്ക് ഒരാളെ സമാധാനിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലാണെങ്കിലേ നമ്മളവരെ വിളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മോനുകുട്ടൻ കുളിച്ചു.
മോനുകൂട്ടാൻ കുളിച്ചതൊക്കെ പറ.
മോനുകുട്ടനെ ഞാനിവിടെ പിണക്കത്തിലായിരുന്നു. ഇന്നലെ മോനുകുട്ടൻ വലിയൊരു കുരുത്തക്കേട് ചെയ്തു. അതിന് ഞാൻ മോനുകുട്ടൻ രണ്ടടിയൊക്കെ കൊടുത്തു. അതുകൊണ്ട് മോനുകുട്ടൻ എന്നോട് പിണക്കത്തിലായിരുന്നു. പിണങ്ങാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കുക, വീടിന് ദോഷം വരുത്തുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്ന കാര്യമാണ്. ഞാൻ അതിന് വഴക്ക് പറയാറുണ്ട്. ഈ വീടിൻ്റെ ഭിത്തിയെല്ലാം നിങ്ങൾ വീഡിയോസിലെല്ലാം കാണുന്നില്ലേ, ഇഷ്ടം പോലെ പടം വരച്ചിട്ടുണ്ട്. അതിനൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇത് നമ്മുടെ വീടാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണേ ആകാം. പക്ഷേ വീട്ടിലെ പ്രാ വലുതായി വരുമ്പം കുറച്ചൊക്കെ നമ്മുടെ വീടിനെ സ്നേഹിക്കണം. വീട്ടു സാധനങ്ങൾ നമ്മുടേതാണെന്നുള്ളൊരു ബോധ്യത്തോടെ വളരണം, അല്ലേ? അത് ഞാൻ മോനുകുട്ടനോട് പറയാറുണ്ട്. മോനുകുട്ടൻ ഇപ്പോഴാണ്, ഇപ്പോൾ ഒരു കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങി. മുത്ത കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് എൻ്റെ സങ്കടം ഞാൻ പറയാം, ഞാൻ ചെയ്തത് തെറ്റാണോ എന്ന് നിങ്ങൾ പറയാം കേട്ടോ. മോൻ മുത്ത് കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പം ഞാൻ പറഞ്ഞു എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ലോഷൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ആ അഞ്ച് ലിറ്റർ ലോഷനകത്ത് അഞ്ഞൂറ് മില്ലിയുടെ ഒരു ബോട്ടിലിനകത്ത് ഞാൻ ഇമ്മിണി എടുത്ത് മാറ്റിയതല്ലാതെ അതിനകത്ത് ഒരു തുള്ളി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഫുള്ളായിട്ടിരിക്കും, ഒരു മുക്കാൽ ഭാഗത്തിനും മേളിൽ ആ ലോഷൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അഞ്ഞൂറ് മില്ലി അല്ലേ അതിനകത്തൊന്ന് മാറ്റിയിട്ടുള്ളൂ. ഇന്നലെ ഞാൻ വൈകിട്ട് വന്ന് പാത്രം കഴുകിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ആ അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലിൽ പകുതിയേ ഉള്ളൂ ലോഷൻ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അമ്മ എങ്ങാനും വന്നെടുത്തിട്ടാണോ എന്ന് വിചാരിച്ചു. അല്ല, അമ്മ എന്നോട് പറഞ്ഞില്ല. അമ്മ സാധാരണ എന്ത് എടുക്കുകയാണെന്ന് എന്നോട് പറയും. എന്നിട്ട് ഞാൻ അമ്മയെ വിളിച്ചു ചോദിച്ചു, അമ്മ ലോഷൻ എടുത്തോണ്ട് പോയോന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു അമ്മ കണ്ടില്ല, എടുത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ആരാ ഇവിടെ ഉള്ളത്? അപ്പം ഞാൻ മോനുകുട്ടനോട് ചോദിച്ചപ്പം മോനുകുട്ടൻ ആദ്യം എന്നോട് കള്ളം പറഞ്ഞു.
കണ്ടില്ല എന്ന് പറഞ്ഞു, എടുത്തില്ല എന്ന് പറഞ്ഞു. അന്നേരമാണ് ഞാൻ അമ്മമ്മയെ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അമ്മ എടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. എന്നോട് കള്ളം പറഞ്ഞത് ഒന്നാമത്തെ ഒരു തെറ്റ്, ഈ സാധനം നശിപ്പിച്ചത് രണ്ടാമത്തെ തെറ്റ്. ഈ രണ്ട് തെറ്റുകളും കൂടെ വെച്ചാണ് ഞാൻ മോനുകുട്ടന് രണ്ടടി കൊടുത്തത്. അപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നത് തെറ്റാണോ? കാരണം അവന് ബസ്സിനാ വരുന്നേ, എന്നാൽ തന്നെ ഇത് ഇറങ്ങി കയറി വരുമ്പോഴൊക്കെ ഇതെല്ലാം എടുത്ത് ചുമ്മിക്കെട്ടി ഈ അഞ്ച് ലിറ്ററിൻ്റെ കുപ്പിയും ഭാരവും ഒക്കെ താങ്ങി ഇവിടെ കൊണ്ട് എത്തിച്ചത് കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ. അപ്പോൾ എനിക്കത് സങ്കടം വന്നു. അതിനാ ഞാൻ ഇന്നലെ വഴക്ക് പറഞ്ഞു. ഞാൻ മോനുകുട്ടനെ അടിക്കാറേ ഇല്ല, എനിക്ക് സങ്കടമാണ് അവനെ അടിക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്കൊരു സങ്കടവും തോന്നിയില്ല. കാരണം സാധനങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് ചേരുന്ന പണിയല്ല.
അമ്മ അമ്മമ്മക്കില്ലേ സ്പ്രേ ഇല്ല, അതുകൊണ്ട് ഇതുപോലത്തെ ഒരു കൊച്ചു ബോട്ടിലില്ലേ, അതിന്റെ യെസ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഒരെണ്ണം മേടിച്ചു കൊടുക്കണേ. യെസിന്റെ ആയിരുന്നു.
ഇതായിരുന്നു ഇന്നലത്തെ ഇന്നലത്തെ ഇന്ന് ഇന്നലെ രാത്രിയിലത്തെ വിഷയം ഇതായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ രാത്രിയിലൊന്നും മിണ്ടിയില്ല, രാവിലെ ഞാൻ ഒന്നും മിണ്ടിയില്ല, രാവിലെ ഞാനൊന്നും ഉണ്ടാക്കിയതുമില്ല. എനിക്ക് പ്രശ്നങ്ങളൊക്കെ തലയ്ക്കോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തീരുമാനം എടുക്കാനുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ ആദി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ, എങ്ങനെ, എവിടെ വെച്ച് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ആലോചിച്ച് എനിക്ക് രാത്രി ഉറങ്ങാനൊന്നും പറ്റിയില്ല. അവൻ്റെ കൂടെ ഈ ഒരു സംഭവം ഞാൻ വിട്ടു. ഞാനിതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനും ചോദിക്കാനും പോയില്ല. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ താമസിച്ചു, ഞാനൊന്നും ഉണ്ടാക്കിയില്ല. എനിക്ക് മാനസികമായിട്ട് ഒട്ടും ഒരു എന്താ ഒരു എന്താ പറയുന്ന ഒരു ശൂന്യാവസ്ഥയായിരുന്നു. ഇന്ന് ഞാനൊരു ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ ഈ ദിവസം ഈ പകൽ ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് വൈകിപ്പോയ തീരുമാനമാണ്. എന്നാൽ പോലും അതിലേക്ക് എന്നെ എത്തിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ തെകിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് എനിക്ക് വല്ലാത്ത ഒരു മൂഡ് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് രാവിലെ ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. ഇവിടെ പാല് കാച്ചി വെച്ചു, കോൺഫ്ലേക്സ് ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്കാൻ പറഞ്ഞു. അപ്പം മോനുക്കുട്ടൻ വിചാരിച്ചു മോനുക്കുട്ടനോടുള്ള പിണക്കം കൊണ്ടാണെന്ന് വിചാരിച്ചു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സ് ശരിയല്ലായിരുന്നു. എനിക്കൊന്നും ചെയ്യണമെന്ന് തോന്നിയില്ല. ജോലിക്ക് പോകണമെന്നോ വീട് വൃത്തിയാക്കണമെന്നോ പാത്രം കഴുകണമെന്നോ ഒന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് യന്ത്രം പോലെ ഇതൊക്കെ ചെയ്തു. ജോലിക്ക് പോയി, അവിടെയും പോയി കുറേ നേരം ഇരുന്നു. അവിടുത്തെ പണികളെല്ലാം യന്ത്രങ്ങളൊക്കെ ചെയ്ത് തീർത്തു. തിരിച്ചിങ്ങോട്ട് വന്നു. അത്രയേ ഉള്ളൂ സംഭവം. അപ്പം നമ്മുടെ എന്താ പറയുന്നത്, എല്ലാം എല്ലാ കഥകളും പറഞ്ഞു നിർത്തുന്ന പോലെ പറയുകയാണ്. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ദൈവം വഴി നടത്തട്ടെ.
ഇതായിട്ട്
ഞാൻ ചെയ്തത് തെറ്റാണോ?
ആണ്
ശരിക്കിട ഉടുപ്പൊക്കെ. ഞാൻ എന്തിനാ അടിച്ചേ?
ലോഷൻ എടുത്ത് കളഞ്ഞു.
ലോഷൻ എടുത്ത് കളഞ്ഞേനെ അടിച്ച്
കളഞ്ഞല്ലല്ലോ, ഇവിടെ തുടച്ച്. ആ കളഞ്ഞേന്ന്.
കളഞ്ഞേനാണോ അടിച്ചേ? അത് തെറ്റാണോ?
ഉം ആണ്.
ആ, തെറ്റ് കണ്ടിട്ടല്ലേ അടിച്ചത്? അത്രേ അറിഞ്ഞാൽ മതി, അതറിയാമല്ലോ.
ഉം.
ആ, അത് ചുമ്മാ എടുത്തിട്ട് അടിച്ചെന്നൊക്കെ പറഞ്ഞോണ്ട് നടന്നാലോ ഇന്നത്തെ കാലമാ.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രിയങ്ങളെ ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം. ഇന്ന് ചില കിടിപിടി പണികളൊക്കെ ഒന്ന് തുണി മടക്കി വെക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യാം. അടുക്കള ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് നൈറ്റി ചുരിദാർ ഒക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഇറക്കം കുറയ്ക്കാനൊക്കെ. പിന്നെ ഒരെണ്ണം ഇറക്കം കുറച്ച് കുറച്ച് മുട്ടുമേലായി, അതൊന്ന് അഴിച്ചു വിടണം. അങ്ങനെ ചിലതൊക്കെ മനസ്സിലുണ്ട്. എന്തെങ്കിലും ചുമ്മാ ഇരിക്കുമ്പോൾ എനിക്ക് ചിന്തകൾ അധികരിക്കും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർത്തോണ്ടിരിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
എനിക്ക് മുറുക്ക് ഇഷ്ടപ്പെട്ടു.
കുളിച്ച് വെച്ച് വരാം.
അമ്മോ, ഞാനില്ലേ ചായ കുടിക്കാൻ ട്യൂഷന് പോയത് ഏതാണ്ടോ മറന്നു.
ഞാൻ
കൂട്ടുകാർ വായ ഉച്ചേച്ചുള്ളില്ലേ.
കാപ്പി കുടിച്ചാലും ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ ammakkili ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ മോനിക്കുട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ വീട്ടിൽ അമ്മയും പപ്പയും മാവന്മാരൊക്കെ ഞങ്ങളുടെ കൂടെ ആയിരുന്നേ. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വഴക്കുണ്ടാകുമ്പോഴൊക്കെ എനിക്കും ആങ്ങളയ്ക്കും ഭയങ്കര മനോവിഷമമാണ് ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ. ഞാൻ അന്നേരമൊക്കെ ഓർക്കും ഇങ്ങനെയുള്ള സാഹചര്യമൊന്നും നമ്മുടെ മക്കൾക്ക് വരരുതെന്ന്. പക്ഷെ അപ്പോൾ അന്നൊക്കെ ഉണ്ടല്ലോ പപ്പ എന്തെങ്കിലുമൊക്കെ, പപ്പ അങ്ങനെ വലിയ വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല. അഥവാ അമ്മയും പപ്പയും കൂടെ എന്തെങ്കിലും സംസാരം ഉണ്ടായാലും അമ്മയാണ് കൂടുതൽ സംസാരിക്കുന്നത്. പപ്പ അഥവാ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് മിണ്ടാതിരുന്ന് ഇങ്ങനെ കേൾക്കുന്നതാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. പപ്പ ഒരുപാട് വയലൻ്റ് ആവുന്നതും ചീത്ത പറയുന്നതും ഒന്നും ഞാൻ കേട്ടിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ പപ്പയോട് ദേഷ്യപ്പെട്ടിട്ട് ഞങ്ങളോട് വന്ന് പറയും, നമുക്ക് എവിടെയെങ്കിലും പോയി മരിക്കാം എന്നൊക്കെ പറയുവേ. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ നമുക്ക് ഭയങ്കര ഒരു ഇൻസെക്യൂരിറ്റി അല്ലേ. അതുകൊണ്ട് ഞാൻ അന്നേരമൊക്കെ വിചാരിക്കുമായിരുന്നു, വലുതായി മക്കളൊക്കെ ആയ അവരോട് ഇങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല എന്ന് അങ്ങനെയൊക്കെ വിചാരിക്കുമായിരുന്നു കേട്ടോ. ഒരുപാട് പ്രതിസന്ധികൾ അലട്ടലുകൾ ഇങ്ങനെ സഹിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. എന്നാൽ പോലും എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എടുത്തതെന്ന് വെച്ചാൽ അത്രയും എന്നെ ഞാൻ ഇല്ലാതായി പോയൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു, അങ്ങനെ ശ്രമിച്ചു അതിന് വേണ്ടിയിട്ട്. പക്ഷെ എന്നെ വേണ്ടായിരുന്നു. അയ്യോ, തിരിച്ചിങ്ങ് പോരുന്നു. അതിനുശേഷം ഇന്ന് വരെ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. പക്ഷെ ചിന്തിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി, പല വ്യക്തികളിൽ നിന്നുണ്ടായി, പല അനുഭവങ്ങൾ അവരെനിക്ക് സമ്മാനിച്ചു. ഞാൻ ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷിക്കപ്പെട്ടു. എന്നെ വിശ്വസിക്കുന്നതിനേക്കാളും ഞാൻ സ്നേഹിച്ചവരൊക്കെ മറ്റു പലരെയും വിശ്വസിച്ചു.
പതറരുതെന്ന് വിചാരിച്ച് ജീവിച്ചു. ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ഒരു തീരുമാനത്തോടെ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. അതിനെപ്പറ്റി ഞാൻ ആലോചിക്കത്തുമില്ല. നാളെ എൻ്റെ മക്കളിൽ നിന്ന് എനിക്കെന്തെങ്കിലും ദുരനുഭവം ഉണ്ടായാൽ പോലും ഞാൻ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറത്തേ ഉള്ളൂ. എന്നാൽ എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ. പക്ഷെ എന്നെപ്പോലും ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ജീവൻ ഒടുക്കുന്നതിനെപ്പറ്റി ഇനിയും ചിന്തിക്കത്തേയില്ല. കാരണം ഇന്ന് വരെ വന്നതിൽ കൂടുതൽ ഇനി ഒന്നും എൻ്റെ ജീവിതത്തിൽ വരാനില്ല. ഞാൻ ഒരുപാട് നമ്മൾ എന്താ പറയുന്നത്, പുറമേ നമ്മൾ ഈ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മുടെ വിഷമം, പുറമേ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ബോധ്യപ്പെടുവോ? ഇല്ല. എന്താണ് പ്രശ്നം? എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ പറയുള്ളൂ. തെറ്റ് ചെയ്യാതെ ഒരുപാടടുത്ത് ശിക്ഷിക്കപ്പെട്ടു പ്രിയങ്ങളെ. അതാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മെയിൻ പ്രശ്നം. ഞാൻ ഒരുപാടടുത്ത് അവഹേളിക്കപ്പെട്ടു. നമ്മളെ ഒരാളെ തകർക്കാൻ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് വാക്കുകളാണ്. അതും അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചാൽ അവർ മരിച്ചു. അവർ പിന്നെ ശരീരം കൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്നു എന്നുള്ളതല്ലാതെ അവരുടെ ആത്മാവിനെ കൊല്ലാൻ എളുപ്പമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തോടെ ഞാൻ ഈ സ്വയം ജീവൻ അവസാനിപ്പിക്കുക എന്നുള്ള ചിന്തയിൽ നിന്നൊക്കെ എൻ്റെ മനസ്സിനെ ഞാൻ മുക്തമാക്കുകയാണ്. ഞാൻ റോഡിൽ കിടന്ന് പുഴുത്ത് ചാവത്തേ ഉള്ളെന്നുള്ള ഒരു ശാപം എൻ്റെ മേലുണ്ട്. അത് ദൈവ ദൈവമാണ് അതിനെ അത് ഫലിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അങ്ങനെ വന്നാൽ പോലും അങ്ങനെ മരിക്കുന്നതല്ലാതെ ഞാൻ സ്വയം ജീവനൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇന്ന് അതിൽ നിന്ന് ഞാൻ എൻ്റെ മനസ്സിനെ മുക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തകളോടെ ഇരിക്കുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവൻ എന്ന് പറയുന്നത് ദൈവം തന്നൊരു വരമാണ്. മനുഷ്യജന്മം എന്ന് പറയുന്നത് തന്നെ ഒരു വരമാണ്. എത്രയോ ജന്മങ്ങൾ പുഴുവായും പക്ഷിയായും പാമ്പായും ഒക്കെ ജനിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന വിശിഷ്ടമായ ഒരു ജന്മമാണ് ഈ മനുഷ്യജന്മം. നമ്മൾ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞ് നമ്മൾക്ക് നമ്മൾ എത്തപ്പെടുന്ന സാഹചര്യങ്ങളനുസരിച്ച് നമ്മളുടെ അനുഭവങ്ങളൊക്കെ വ്യത്യാസപ്പെടുന്നു എന്നല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ജന്മം എന്ന് പറയുന്നത് എന്താ പറയുന്നത് മറ്റ് മൃഗങ്ങളെ പോലെയോ ഒന്നുമല്ല. അങ്ങനെ ഒരു ജന്മം കിട്ടിയ നമ്മൾ അതിനെ അതിൻ്റെ ഒരു മൂല്യം മനസ്സിലാക്കി ജീവിച്ചു തീർക്കുക. നമ്മുടെ ആത്മാഭിമാനം മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ സ്വയം മാറി നിൽക്കുക. അതിനേക്കാൾ വലിയൊരു ഒരു നന്മ നമുക്ക് നമ്മളോട് ചെയ്യാനില്ല. അത് മനസ്സിൽ വെച്ചേക്കുക കേട്ടോ. അത് ഒരു പരിധി വരെ ഞാൻ ചെയ്യാതെ പോയത് കൊണ്ടാണ് ഞാൻ ഇത്രയും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അനുഭവം വേറൊരാൾക്കും വരരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്വത്വമുണ്ട്, അത് നശിപ്പിക്കാൻ ആരെയും അനുവദിക്കാതിരിക്കും. ഇത്രയും സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ടല്ല, പക്ഷെ സംസാരിച്ചു പോയി. ഞാൻ പത്മ കഫേന്ന് കുഞ്ഞു പരിപ്പോട മേടിച്ചോണ്ട് വന്നു.
എല്ലാ ദിവസവും മേടിച്ചു കേട്ടോ, എല്ലാ ദിവസവും മേടിച്ചു
ചിന്ന പരിപ്പോട, അത് ഒരെണ്ണം കൂടെ കഴിക്കും.
കേട്ടോ. ആ പരിപ്പാട് എല്ലാ ദിവസവും മേടിച്ചോണ്ട് അന്നേരം വലിയ പരിപ്പാട്.
ഇതാ കൊണ്ടുപോയി കഴിയുന്നിട്ടോ തുടച്ച്.
ഒരാൾക്ക് പെരുന്നാളൊക്കെ ആയിട്ട് അവധിയായിരുന്നു. അതിന് ബോറടിച്ച് ബോറടിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് അവിടെ കണ്ട് സ്വിമ്മിങ്ങിന് പോയേക്കോ. പൂളാ കേട്ടോ, അല്ലാതെ ഉള്ളിടമൊന്നുമല്ല. ഇന്നാളിലൊന്ന് പോയതാ ഒക്കെ ഉള്ളപ്പോൾ. ഒരുപാട് അങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ ഒന്നുമല്ല. സ്വിമ്മിങ് പൂളില്ലേ, അതാ.
അച്ചാച്ചനോ തന്നെ പോയോ?
ഉം. കൂട്ടുകാരാരുണ്ട്. മുമ്പ് എന്നെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം.
തന്നെ അങ്ങ് പോവാ.
എടുത്തോ. കൊള്ളാം. എന്തുവാ അത്?
മല. ഇത് കല്ല്, ഇതൊക്കെ മരം.
കൊള്ളാം കേട്ടോ. എനിക്ക് ഇച്ചിരി ചോറ് ചൂടാക്കാം കേട്ടോ. ഞാൻ ഒന്നും ചെയ്തില്ല പ്രിയങ്ങളെ, വിചാരിച്ച പണികളൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. നമ്മൾ തയ്ച്ചില്ല. ഇനിയിപ്പം തയ്ക്കാനുള്ള ഒരു മൂഡ് എനിക്കില്ല. നമുക്ക് ചോറ് ചൂടാകുമ്പോൾ കഴിക്കാം. മോനുകുട്ടൻ്റെ ക്ലേ ആർട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അത് അച്ചാച്ചന് അയച്ചു കൊടുക്കാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അച്ചാച്ചനെ അയക്കട്ടെ. അച്ചാച്ചൻ സ്വിമ്മിങ് പൂളിൽ നിന്ന് വന്നോ നമുക്ക് വിളിച്ച് ചോദിക്കാം. വെട്ടമില്ല, ലൈറ്റ് ഇട്.
ആ, വെട്ടം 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 ഫ്രണ്ടിൽ ഫ്ലാഷ് ലൈറ്റ് ഇല്ല എന്റെ ഫോണില്.
റൂമിൽ ലൈറ്റ് ഇല്ലയോ?
ടെറസിലാ. ചുമ്മാ മൂക്കല്ലേ, തിരിച്ചു നോക്കുവേ.
ടെറസ ടെറസേലെന്തോ
ടെറസിലെ യൂണോ
ഇരുട്ടത്തിരുന്നോ?
അല്ല, നിലാവിന്റെ വെട്ടം.
ഓ,
എന്തുവാ?
സ്വിമ്മിങ് പൂളിൽ നിന്ന് എപ്പ കേറി?
ഏ,
സ്വിമ്മിങ് പൂളിൽ നിന്ന് എപ്പ കേറി?
സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എപ്പോ കേറുന്നത്? ആ, അഞ്ചു മണിയൊക്കെ ആയി. കുളിച്ചങ്ങ് താമർത്തി.
ആ ഇല്ല, അയക്കാം. മോൻ മോനുകുട്ടന് മോനുകുട്ടൻ ക്ലേ വെച്ചൊരു സാധനം ഉണ്ടാക്കി, അത് നിനക്ക് അയച്ചു തരാം. ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നു, അയച്ചു തരാം.
ആയിട്ടോ? ഏത് കളറാ? നീല. ആ, പിന്നെ
ആ പിന്നൊന്നുമില്ല, റൂമിൽ വന്നിട്ട് വിളി.
ഓക്കെ, ഞാൻ വന്നിട്ട് വിളിച്ചേക്കാം.
ഇത് കണ്ടോ, മോനുകുട്ടൻ ഉണ്ടാക്കിയത്.
ഇതാദ്യം ഉണ്ടാക്കിയത്. ഇത് കാണിക്കും.
ഇത് ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ഇടണം കേട്ടോ.
സെക്കൻഡ്.
അതെ കേട്ടോ, നമ്മൾ ഇതിനകത്ത് വെക്ക്, ഇതേ
ഇത് അയ്യോ, ഇന്നെ എടുത്ത് കളഞ്ഞായിരുന്നു. ഇത് വെളിയോ?
കൊള്ളാവോ എന്ന് കമൻ്റ് ഇടണേ. മോനിക്കുട്ടൻ്റെ ക്രിയേഷൻ ഇവിടെ വെക്ക്.
ദേ
മഴ പെയ്തത് കൊണ്ട് ചള്ള കയറും, അതുകൊണ്ട് പൈപ്പ് ലൈനിൽ വെള്ളം വരുന്നില്ല.
വിശന്നിട്ട് വയ്യ.
വെള്ളമില്ലെങ്കിൽ ഉണക്കാകുമ്പോൾ പറയും വെള്ളമില്ലെന്ന് പറയും, മഴയാകുമ്പോൾ പറയും ചള്ള വെള്ളമാണ്. എന്തോ ചെയ്യാൻ. ഇതാണ്ട് പഴുത്ത മാങ്ങക്കറി വിളമ്പട്ടെ, പഴുത്ത മാങ്ങക്കറി ഇടട്ടെ.
ആ കൊറേ നാളായില്ലേ തണുത്ത് വെച്ചിട്ട്, അതുകൊണ്ട്
ഇച്ചിരി ഇഞ്ചിക്കറി ഉണ്ട്.
ഇവിടെ വേന എടുക്കുക ഏറ്റത്.
അതാ പാൻറ് ഇട്ടോണ്ട് ഇറുകി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേച്ചാ.
ഏത് വേണ്ട?
നീ ആ ഇറുക്കമുള്ള പാൻറ് ആ ഇന്നറും ഒക്കെ എടുത്തിടുന്നോണ്ടാ ഇങ്ങനെ.
അല്ല, അതല്ല, അത് വലുത്. തുള്ളി തൊണ്ടല്ല കഴിച്ച് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിയുമ്പോൾ ഇല്ല. ബാ,
ഉം ഓ ഞാൻ വിളമ്പിട്ടുണ്ട്.
വെള്ളം എടുക്കണേ. അല്ല, ഞാൻ എടുത്തോളാം.
നമുക്ക് ചോറ് പഴുത്ത മാങ്ങാക്കറി ആദ്യം വിളമ്പാമേ. ഈ പഴുത്ത മാങ്ങ അമ്മ ഒരാളോട് ചോദിച്ചു മേടിച്ചതാ കേട്ടോ. ഇതുവഴി ഒരു പയ്യൻ കുറേ പഴുത്ത മാങ്ങയുമായിട്ട് പോകുന്ന കണ്ടുകൊണ്ട് അമ്മ ചോദിച്ചു ഒരു പ്രാവശ്യം. അപ്പം പറഞ്ഞു അടുത്ത പ്രാവശ്യമായിട്ട് വരുമ്പോൾ കൊണ്ടുതരാമെന്ന്. നോക്കിയിരുന്ന് അവനെ രണ്ടാമത് അമ്മ കയ്യോടെ പിടിച്ച് ആ പയ്യൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാ കേട്ടോ നാടൻ മാങ്ങ. ഇനി നമുക്ക് ഇച്ചിരി ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി ഏറെ വിളമ്പട്ടെ. എനിക്ക് നല്ല അടിപൊളി ഇഞ്ചിക്കറി കേട്ടോ, ഉണക്ക നെത്തോലി കേട്ടോ. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻ്റ് ഇടണം. എല്ലാവർക്കും ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ചിലതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ലേ നമ്മുടേതാണെന്നുള്ളത്. അങ്ങനെയുള്ളവരൊക്കെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. എല്ലാവരോടും നിറയെ സ്നേഹം, ഒരുപാട് സന്തോഷം നിങ്ങളുടെ സപ്പോർട്ടിന് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.